ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ? നമുക്കാണെങ്കിൽ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരു ഗെയിം. ഗെയിം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്ലവറിന്റെ അല്ലെങ്കിൽ ചെടിയുടെ പേര് നമ്മൾ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് കമൻറ്റ് ചെയ്യാൻ ഡിസംബർ 25 വരെ സമയമുണ്ട്. ഡിസംബർ 25 10 AM വരെ നമ്മൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ഒരാളെ നമ്മൾ ലൈവായിട്ട് തിരഞ്ഞെടുക്കും. അങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ അവർക്ക് ഫ്ലവേഴ്സുള്ള ഒരു ഓർക്കിഡ് നമ്മൾ സൗജന്യമായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൊറിയർ ചാർജ് ഇതിൽ ഇൻക്ലൂഡഡ് അല്ല. നമ്മുടെ ചെറിയൊരു ചാനലായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പാർട്ടിസിപ്പൻസ് മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. അതുകൊണ്ട് ഉള്ളവർ ഇതൊരു സുവർണ അവസരമായി കണ്ട് ആ ഒരു ഓർക്കിഡ് സ്വന്തമാക്കാനായിട്ട് കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഗെയിംസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ് ചാനലിൽ. അപ്പം കൂടുതൽ വീഡിയോകൾക്കും ചെടികളെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾക്കുമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുതിയ ആളുകൾ കമൻറ്റ് ചെയ്യുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank.